ഹലോ ഗൈസ്, ഇതാണ് മണ്ണൂർ പഴയ ബാങ്ക് വടക്കുമ്പാട് റോഡിന്റെ പടിഞ്ഞാറേ അറ്റം, വടക്കുമ്പാട് റെയിൽ ഭാഗം. കടലുണ്ടി പഞ്ചായത്തിലെ ഏറ്റവും ആദ്യം വന്ന റോഡുകളിലൊന്ന്. ഒരു കാലത്ത് വളരെ സജീവമായിരുന്ന മണ്ണൂർ വടക്കുമ്പാട് റെയിലിന്റെ ഇരുഭാഗത്തും ധാരാളം കടകൾ, പോസ്റ്റ് ഓഫീസ്, വൈദ്യശാലകൾ, ഹോട്ടലുകൾ, സാംസ്കാരിക ക്ലബ്ബുകൾ എന്നിവ സജീവമായിരുന്നു. റെയിൽ കയറി ഇറങ്ങിയിട്ടാണ് ആളുകൾ സഞ്ചരിച്ചിരുന്നത്. മണ്ണൂർ വളവ് പ്രധാന വ്യാപാര കേന്ദ്രമായിട്ട് വികസിച്ചതോടെ പഴയ പ്രതാപമെല്ലാം ഒഴിഞ്ഞുപോയി. ഇപ്പോൾ ഈ അണ്ടർപാസ് റോഡിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ്. വാഹനമാർഗം മണ്ണൂർ ഭാഗത്തു നിന്നും കരുവന്തിരുത്തി ചാലിയം പ്രദേശത്തേക്കുള്ള വഴി എളുപ്പമാക്കിയിരിക്കുന്നു. പ്രദേശത്തെ ജനങ്ങളുടെ വളരെ കാലത്തെ ആവശ്യമായിരുന്നു Vadakkumpad underpass. D P R തയ്യാറാക്കിയപ്പോൾ അപ്രോച്ച് റോഡ് നിർമ്മാണം അന്ന് ഉൾപ്പെടുത്തിയിരുന്നില്ല. റോഡിന് സ്ഥലം വിട്ടുകിട്ടാനുണ്ടായിട്ടുള്ള പ്രയാസമാണ് റോഡ് വികസനത്തിന് തടസ്സമായിട്ട് നിന്നിരുന്നത്.